കേട്ട വാർത്തയുടെ നടുക്കത്തിൽ മഹിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒപ്പം ഭയവും നീലിച്ചു. അവൻ അയാളെ നോക്കി ചോദിച്ചു, എന്നിട്ട് എന്റെ അമ്മുനെ ഏത് ഹോസ്പിറ്റലാണ് കൊണ്ടുപോയത്? അറിയില്ല, ഇവിടെ അടുത്താവും. ഇതുവരെ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല അവർ പോയതിൽ പിന്നെ എന്താ സംഭവിച്ചു കാണുക എന്നത്. പിന്നെ മഹി ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ വംശിയുമായി അവിടെ നിന്നും തിരിച്ചിരുന്നു. മഹിയുടെ ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ട് വംശി ഒരു സൈഡിൽ വണ്ടി നിർത്തി. മഹി, എന്താണിത്? നീ കൂടെ ഇങ്ങനെ ആ മീനമ്മയ്ക്കും രചനമ്മയ്ക്കും മുത്തശ്ശമ്മയ്ക്കും ആരംഭ ആത്മബലം നൽകുക? പറ്റില്ല, ഞാൻ അവളെ തനിച്ചാക്കാൻ പാടില്ലായിരുന്നു. അതുകൊണ്ടല്ലേ അവൾക്ക് ഈ അവസ്ഥ വന്നേ. നമ്മളാരും കരുതിയതല്ലല്ലോ ഇതൊന്നും. തൽക്കാലം അമ്മ അവിടെ നിന്ന് കണ്ടുപിടിച്ച് അവിടെ എത്താനുള്ള വഴിയാണ് നമ്മൾ നോക്കേണ്ടത്. അവൾക്ക് സംഭവിച്ചത് അതെന്തെന്നറിയണം എനിക്ക്. ഈ അവസ്ഥയ്ക്ക് കാരണം ആരായാലും ഹരിയോട് പറയണ്ട, നമുക്ക് ഇപ്പൊ വേണ്ട. അവൻ അറിഞ്ഞെടുത്ത ചാടി എന്തെങ്കിലും കാണിച്ചെന്ന് വരും. അതുകൊണ്ട് ഇപ്പൊ പറയണ്ട, ആദ്യം അമ്മുവിനെ കണ്ടെത്താം. അമ്മുവിനെ തിരക്കി ആദ്യം കയറിയ രണ്ട് ഹോസ്പിറ്റലും ആ പേരിൽ ആരെയും അഡ്മിറ്റ് ആക്കിയിരുന്നില്ല. എന്നാൽ മൂന്നാമത്തെ ഹോസ്പിറ്റൽ അവളുടെ പേരിൽ ഒരാൾ അഡ്മിറ്റ് ആക്കിയിരുന്നു. മുന്നിലേക്ക് മഹി ഓടുകയായിരുന്നു. എന്റെ അനിയത്തിക്കൊന്നും സംഭവിക്കരുത് എന്ന പ്രാർത്ഥനയോടെ അവൻ വരുമ്പോൾ കണ്ടു ഒരു സൈഡിൽ കരഞ്ഞ് തളർന്നിരിക്കുന്ന മുത്തശ്ശിയെയും മീനമ്മയെയും കനിയെയും. അവർക്കടുത്ത് തന്നെ ദേവി ശ്രാവൺ ഉണ്ടായിരുന്നു. മഹിയെ കണ്ടതും കനി കരഞ്ഞുകൊണ്ട് ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ഏട്ട, നമ്മുടെ അമ്മുവച്ചി, അവൾക്കൊന്നും സംഭവിക്കില്ല, ഞാൻ വന്നില്ലേ, കരയരുത് എന്റെ മോള്. അവൻ മീനയുടെ അടുത്തായി വന്നു. എന്താ ശരിക്കും ഉണ്ടായത്? അറിയില്ല മഹി. അവസാനം അവളെ കാണുന്നത് വായിൽ നിന്നും മൂക്കിൽ നിന്നും ചോര വന്ന് നിലത്ത് കിടക്കുന്നത്. എന്റെ മോള്, എനിക്ക് സഹിക്കുന്നില്ല. അവർ ഉച്ചത്തിൽ കരഞ്ഞു. തൽക്കാലം ഹരിയെ അറിയിക്കണ്ടേ നീ? അവൻ അറിഞ്ഞ എടുത്ത ചാടി എന്താ ചെയ്യുന്നറിയില്ല. നീ സനലേട്ടന്റെ ഓട്ടോയുമായി അമ്മയെ കൂട്ടി ഇങ്ങോട്ട് വന്നാൽ മതി. ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. കൂടെ നവ്യയും കൂട്ടിക്കോ. മീനമ്മയ്ക്കും മുത്തശ്ശിക്കും കല്ലുവിനൊപ്പം നീ അമ്മ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആശ്വാസമായനെ, മഹി പറഞ്ഞു. ആ നിമിഷം തന്നെ ലച്ചു ഫോൺ കട്ടാക്കി തിരിയുമ്പോൾ മുന്നിൽ രജനി അവളെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ആരാ? വംശിയാണ് മോളെ. മഹിയും അവനും അവരെ കൂട്ടിക്കൊണ്ട് വരുവാണോ? വംശേട്ടനല്ല, മഹിയേട്ടനെ വിളിച്ച് നമ്മളോട് ഒരിടം വരെ ചെല്ലാൻ പറഞ്ഞു. സനേട്ടന്റെ ഓട്ടോ വരും, അതിൽ ചെല്ലാനാ പറഞ്ഞ്. എന്താ ഇതിൽ പ്രശ്നമുണ്ടോ? ഒന്നുമില്ല. എന്തോ ഉണ്ട്, നീ ഒളിപ്പിക്കുക. അത് നിന്റെ മുഖത്തിന് വ്യക്തമാവുന്നുണ്ട്. അമ്മേ, അത് പറ ലച്ചു മോളെ, എന്തെന്ന് പറ എന്നോട്. ആ നിമിഷം തന്നെ അമ്മുവിനെ ഹോസ്പിറ്റലാക്കിയ കാര്യം ലച്ചു അവരോട് പറഞ്ഞു. അവർ നെഞ്ചിൽ കരങ്ങൾ വെച്ചു കരഞ്ഞുകൊണ്ട് അവിടേക്കിരുന്നു. അപ്പോഴും എന്റെ മോള് എന്റെ മോളെന്ന് ഉച്ചരിച്ചുകൊണ്ട് തന്നെയായിരുന്നു. മഹിയും വംശിയും പോയിട്ട് ഇതുവരെ വിളിച്ചില്ല. അവരുടെ കോൾ കാണാതെ വന്നപ്പോൾ ഹരി ഒരുപാട് തവണ രണ്ടുപേരെയും മാറി മാറി വിളിച്ചു.
എന്നാൽ രണ്ടാളും ഫോൺ എടുത്തില്ല. അവൻ ആ നിമിഷം തന്നെ മാഹിയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ഹരി വരുമ്പോൾ സനലിന്റെ ഓട്ടോയിൽ കയറിയിരിക്കുന്ന രജനിയാണ് കണ്ടത്. ഒപ്പം അവർക്കൊപ്പം ഓട്ടോയിൽ കയറാൻ നിൽക്കുന്ന ലച്ചുവിനെയും നവ്യയെയും. നിങ്ങളീ രാത്രി എങ്ങോട്ടാ? പെട്ടെന്ന് ഹരിയുടെ ചോദ്യം അവനെ കണ്ടവൻ തന്നെ ലച്ചു നവ്യ ഒന്ന് പതറി. അത് പിന്നെ ഏട്ടൻ, ഞങ്ങള്. ലച്ചു എന്ന് പതറുന്നത് കണ്ടതും തന്നെ ഹരിക്ക് സംശയം തോന്നി. ഈ സമയം നവ്യ ലച്ചുവിനെ നോക്കി. നിങ്ങളിൽ നിന്നും എന്തെങ്കിലും ഒളിപ്പിക്കുന്നുണ്ടോ? അവന്മാരാണെങ്കിൽ പൂട്ട് വിളിച്ചില്ല, വിളിച്ചിട്ടാണെങ്കിൽ കോൾ എടുക്കുന്നില്ല. നിങ്ങളാണെങ്കിലോ എവിടേക്ക് പോകാനും പോകുന്നു, എവിടേക്കാണെന്ന് പറയുന്നില്ല. നവ്യ ലച്ചുവിനെ നോക്കി എന്നിട്ട് ഹരിയെ നോക്കി പറഞ്ഞു, മഹേട്ടൻ ഏട്ടനോട് പറയില്ലെന്ന് പറഞ്ഞുകൊണ്ടാ ഏട്ടനോട് പറയാതെ ഞങ്ങൾ പോകാന്നത്. എന്തായാലും ഏട്ടനോട് എനിക്ക് പറയാതെ ഇരിക്കാനാവില്ല, അത് ഏറ്റവും വലിയ തെറ്റായി പോകും. കാരണം ഏട്ടനില്ലാതെ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ അവളെ തിരിച്ചു കൊണ്ടുവരാൻ വേറെ ആർക്കും ആവില്ല. നീ എന്തൊക്കെയാ നവ്യ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മഹേട്ടനും വംശേട്ടനും കൂടെ അമ്മുനെ അന്വേഷിച്ച് പോയപ്പോൾ അറിഞ്ഞ് അമ്മ ഹോസ്പിറ്റലാണെന്ന്. അമ്മുനെന്താ പറ്റി? അവളുടെ ഉള്ളിൽ വിഷം ചെന്നെന്ന്, കുറച്ച് സീരിയസ് ആണെന്ന്. അത് കേട്ടതും ആര്യയുടെ ഹൃദയം പിടഞ്ഞു. താൻ ചേർത്ത് പിടിക്കേണ്ടവളെ തന്റെ ഒറ്റ വാക്കിനാൽ ജീവിതത്തിനും മരണത്തിനുമിടയിൽ കിടക്കേണ്ടി വന്നല്ലോ എന്നോർത്ത് പിന്നെ ഒരു നിമിഷം അവിടെ അവൻ നിന്നില്ല. അവർക്ക് മുന്നേ അവർക്കരികിലേക്ക് അവൻ പാഞ്ഞു ചെന്നു. ഡോക്ടർ, എന്റെ അമ്മൂന്. മാഹി ഡോക്ടർ സത്യയെ നോക്കി ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ അല്പം സീരിയസ് ആണ്, ട്രീറ്റ്മെന്റ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഇടയ്ക്കിടെ ഇങ്ങോട്ട് വന്ന് പേഷ്യന്റിനെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. എന്തെങ്കിലുണ്ടെങ്കിൽ ഞാൻ തന്നെ വന്ന് പറയും. അത്രയും പറഞ്ഞ് സത്യ പോകുമ്പോൾ വയു വംശിയെ നോക്കി. എടാ എന്റെ അമ്മ, അവൾക്കൊന്നും വരില്ല, ഭഗവാൻ നമുക്കൊപ്പം തന്നെ ഇല്ലേ, അത് പോരെ എന്നാ ഈ സമയം മാഹിയെ നോക്കിയ ശ്രാവൺ പറഞ്ഞു. കൊള്ളാം, നല്ല അഭിനയം. എന്നെ എന്റെ വീട്ടുകാരെ ഇല്ലാണ്ടാക്കാൻ നീ നിന്റെ ഇവനും മറ്റവൻ ചേർത്ത് വിഷം കലക്കി. അവസാനം അത് നിന്റെ പെങ്ങളെ തന്നെ കുടിക്കേണ്ടി വരുമെന്ന് കരുതി കാണില്ലല്ലേ? എന്നിട്ട് ഇപ്പോൾ വന്ന് ഞാൻ അഭിനയിക്കുന്നു, ആരെ കാണിക്കാൻ? മഹി ദേഷ്യത്തിൽ ശ്രാവൺ നേരെ പാഞ്ഞു വന്നു അവന്റെ കോളർ പിടിച്ചു. നീയൊക്കെ കൂടെ എന്റെ പെങ്ങളെ ഗതിയിലാക്കിയിട്ട് ഞങ്ങളെ പഴിക്കുന്നു. അവൾ നീയുമായുള്ള വിവാഹം അതിന് സമ്മതം അറിയിച്ചപ്പോൾ തന്നെ ബലമായി അവൾക്ക് രണ്ട് തല്ലി കൊടുത്തിട്ടാണെങ്കിലും അതിൽ നിന്ന് പിന്മാറ്റണമായിരുന്നു. എങ്കിൽ ഇന്നെന്റെ പെങ്ങളെ ഈ അവസ്ഥയിൽ ഇവിടെ എങ്ങനെ കാണേണ്ടി വരില്ലായിരുന്നു. അതുകൊണ്ട് ഈ നിമിഷം നീയും നിന്റെ കൂടെ വന്നവരും ഇവിടെ നിന്ന് പോയേ പറ്റൂ. നിങ്ങളുടെ ആരുടെയും ആവശ്യം ഞങ്ങൾക്കിവിടെ ഇല്ല. മഹിമോനെ, നീ എന്തൊക്കെ പറയുന്നത്? ദേവി അവനെ നോക്കി പറഞ്ഞു. നിങ്ങൾ നല്ലൊരു മനസ്സുള്ള അമ്മയാണ്, എന്നാൽ ഒരു തെറ്റ് മാത്രമേ അമ്മയിൽ കാണുന്നുള്ളൂ. ഇവനെ പോലൊന്ന് ജന്മം നൽകി പോയില്ലൊന്ന്. അമ്മയ്ക്ക് അമ്മയുടെ മോൻ നല്ലവനായിരിക്കാം, ബട്ട് ഞങ്ങൾക്ക് അങ്ങനെയല്ല. അതിന് കാരണം എന്തെന്ന് ഇവനെ തന്നെ നന്നായി അറിയാം. ഒപ്പം എടുത്തു ചാടി അവന് വിവാഹം നടത്തി എന്തിനെന്നും ഒരിക്കലും എന്റെ പെങ്ങളോടുള്ള ദിവ്യപ്രേമം കൊണ്ടല്ല, മറിച്ച് അവന്റെ നേട്ടത്തിന് വേണ്ടി.
മഹി തെറ്റിദ്ധരിച്ചിരിക്കും എൻ്റെ മോനെ പറ്റി. അവൻ ഒരിക്കലും വേണ്ടമ്മേ, അവനെ ന്യായീകരിക്കാനാണെങ്കിൽ അത് വേണ്ട. കാരണം അവൻ എന്തെന്ന് എനിക്ക് നന്നായി അറിയാം. അമ്മ കാണാതെ മറ്റൊരു മുഖം കൂടെ ഉണ്ടവന്. ഇന്നലേക്കും നമ്മുടെ പുന്നാര മോന്. അത്രയും പറഞ്ഞ ശേഷം അവൻ ദേവിയെ നോക്കി വീണ്ടും പറഞ്ഞു, അമ്മയ്ക്കൊന്നും തോന്നരുത്, ഈ വിവാഹം അത് നടക്കില്ല. ഈ വീട്ടിലേക്ക് വന്നപ്പോൾ അവളുടെ അവസ്ഥ ഇതാണെങ്കിൽ എന്നേക്കുമായി അവളെ അവിടേക്ക് വിട്ടാ പിന്നീട് എനിക്കെൻ്റെ പെങ്ങളെ തന്നെ നഷ്ടമായെന്ന് വന്നേക്കാം. അതുകൊണ്ട് ഇവിടെ വെച്ച് ഈ വിവാഹാലോചന അത് നിർത്തുക ഞങ്ങൾ. അത് നീയല്ല അകത്ത് കിടക്കുന്നവളെ തീരുമാനിക്കേണ്ടത്. ശ്രാവൺ ദേഷ്യത്തിൽ മഹിക്ക് നേരെ മുരുണ്ടു. അവൾ എൻ്റെ പെങ്ങളാണ്, അതുകൊണ്ട് ഇവിടെ തീരുമാനം ഇപ്പം എൻ്റേതാണ്, അവളുടേതല്ല. ഈ നിമിഷം ശ്രാവൺ ഹരിക്ക് നേരെ എന്തോ പറയാൻ തുടങ്ങി. ദേവി അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, സച്ചു വേണ്ട. മഹി പറഞ്ഞതും ഒരു കണക്കിന് ശരിയല്ലേ? കാരണം അമ്മുവിന് നമ്മുടെ വീട്ടിൽ വെച്ചാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയ്ക്ക് ന്യായീകരണങ്ങൾ നിരത്തിയാലും അതങ്ങനെ അല്ലാതാവുന്നില്ല. തൽക്കാലം നമുക്ക് പോകാം. അമ്മയ്ക്കെന്താ വട്ടായോ? അതും ഇവനെന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി. സച്ചു, ഇപ്പൊ നീ ഞാൻ പറയുന്ന കേട്ടാ മതി, മനസ്സിലായോ? ശ്രാവണെ നോക്കി ദേവിയും അത്രയും പറഞ്ഞിട്ട് മഹിയെ നോക്കി പറഞ്ഞു, ഇപ്പോ ഞാൻ എൻ്റെ മോനെയും കൊണ്ട് പോകുക, പക്ഷെ അമ്മുമോളെ വേണ്ടെന്ന് വെക്കില്ല ഞാൻ. മഹി ആലോചിച്ചു ഒരു തീരുമാനം പറഞ്ഞാൽ മതി, ഞങ്ങൾ വെയിറ്റ് ചെയ്തോളാം. അത്രയും പറഞ്ഞ് അവർ ശ്രാവണിനെ കൂട്ടി അവിടെ നിന്ന് പോകുമ്പോൾ ശ്രാവൺ മഹിയോടുള്ള ദേഷ്യത്തിൽ ആളി കത്തി. മുന്നിലേക്ക് വന്ന ശ്രാവൺ പെട്ടെന്ന് ആരുമോയെ കൂട്ടിമുട്ടി. എന്നാൽ അവനെ നോക്കാതെ സോറി എന്ന് പറഞ്ഞ് വേഗത്തിൽ പോകുന്നവനെ അവൻ തിരിഞ്ഞു നോക്കി. ഹരിയെ കൂടെ കണ്ടതും വീണ്ടും ശ്രാവണ ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റാത്ത വണ്ണം അതിക്രമിച്ചിരുന്നു. ഹരി ദേഷ്യത്തിൽ മഹിക്ക് നേരെ പാഞ്ഞു വന്നു. സത്യം പറയടാ, എൻ്റെ അമ്മുവിന് എന്താ പറ്റി പറയാൻ? ഹരിയുടെ എൻ്റെ അമ്മു എന്ന് പറഞ്ഞ ഉച്ചത്തിൽ അവിടെ കിടന്ന മഹിക്ക് നേരെ ദേഷ്യത്തിൽ പറയുന്നവനെ മീനയും അങ്ങോട്ടേക്ക് വന്ന രജനിയും ഒന്നും മനസ്സിലാവാതെ അവനെ തന്നെ നോക്കി. രജനി വരുമ്പോൾ മീനയ്ക്ക് ആശ്വാസമായെങ്കിലും മീനയേക്കാൾ മോശം അവസ്ഥയായിരുന്നു രജനിക്കും. പുറമേ കാണിച്ചില്ലെങ്കിലും അമ്മുവിനോർത്ത് ആ ഹൃദയം വേദനിക്കുകയായിരുന്നു. മഹിക്കൊപ്പം ഡോക്ടറെ ചെന്ന് കാണുമ്പോൾ മഹിയോട് പറഞ്ഞ അതേ വാചകം തന്നെയാണ് ഹരിയോടും പറഞ്ഞത്. ഹരിയുടെ സ്വഭാവം അറിയുന്നത് കൊണ്ട് അവനെ കൂട്ടി വേഗം തന്നെ മഹി ഡോക്ടറുടെ ക്യാമ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. മഹി, ഇത് അരവിന്ദിന്റെ അച്ഛൻ അശോക് വർമ്മയുടെ പാർട്ട്ണർഷിപ്പിലുള്ള ഹോസ്പിറ്റലാണ്. അതിന് ശിവയെ വിളിച്ച ചിലപ്പോ അവള് പറഞ്ഞ അമ്മുവിന് ഇവിടെ നല്ല ചികിത്സ കിട്ടും. കോപ്പാണ്, നിനക്ക് ഇത്രയ്ക്ക് കിട്ടിയിട്ടും മതിയായില്ല ഹരി. നിന്റെ അച്ഛൻ്റെ സ്വത്തുക്കൾ കിട്ടാൻ വേണ്ടി അവളെ മുന്നിൽ നിർത്തി എല്ലാം നേടി. എന്നിട്ട് അവളെ വെച്ച് തന്നെ നിന്നെ ഇറക്കിയും വിട്ടു. എന്നിട്ട് വീണ്ടും പെങ്ങളും പെങ്ങളുടെ കുടുംബം സഹായിക്കുമെന്ന് പറഞ്ഞു പോകുവാണോ? ഇവിടെ എനിക്ക് വലുത് അമ്മുവിൻ്റെ ജീവനാ, അതിനെന്തും ചെയ്യാൻ ഞാൻ തയ്യാറാ. പിന്നെ ശിവ, അവൾ അവരെ പോലെയല്ല, എൻ്റെ പെങ്ങളാ. അവൾക്ക് മനസ്സിലാവും ഈ ഏട്ടൻ്റെ മനസ്സ് കോപ്പാണ്. എന്നാൽ ഹരി മഹിയുടെ വാക്ക് വിലവെക്കാതെ ഫോണെടുത്ത് ശിവയെ വിളിച്ചു. ഹരിയേട്ടൻ എന്ന നമ്പർ ഡിസ്പ്ലേ തെളിഞ്ഞതും അവൾ സംശയത്തോടൊന്ന് നോക്കി. എന്നിട്ട് പത്മാവതിയെ നോക്കി പറഞ്ഞു, അമ്മേ, ഹരിയേട്ടൻ വിളിക്കുക. അവനെന്തിനീ സമയം നിന്നെ വിളിക്കുന്നേ? അറിയില്ല. ഇനിയെല്ലാം മനസ്സിലാക്കി സ്വത്തുക്കൾ തിരിച്ചു ചോദിക്കാനായിരിക്കുമോ? അങ്ങനെ അവൻ ചോദിക്കുമ്പോൾ തിരികെ കൊടുക്കാൻ വേണ്ടിയല്ല ഈ സ്വത്തുക്കൾ അവനിൽ നിന്നും വീണ്ടെടുത്തത്. തൽക്കാലം നീ കോളെടുക്ക്, എന്താണെന്നറിയാലോ. ശിവപത്മാവതിയുടെ വാക്ക് പോലെ ഹരിയുടെ കോൾ അറ്റൻഡ് ചെയ്തു. ചെവിയോട് ചേർത്ത് വെച്ചു. എനിക്കറിയാം മോൾക്ക് എന്നോട് സംസാരിക്കാൻ പറ്റില്ലെന്ന്, എന്നോട് സംസാരിച്ച അവരുടെ ജീവിതമാണ് തകരാൻ പോകുന്നെന്ന്. എന്നാൽ ഇപ്പോൾ ഞാൻ വിളിച്ചത് ഒരു അത്യാവശ്യക്കാര്യം വന്നുകൊണ്ട് മാത്രമാണ്. എന്താവശ്യമാണ് ഏട്ടാ? നമ്മുടെ അമ്മ ഹോസ്പിറ്റലാണ്. അത് അരവിന്ദൻ്റെ അച്ഛൻ പാർട്ട്ണർഷിപ്പിലുള്ള AK Medicity hospital. അമ്മുവിൻ്റെ ഉള്ളിൽ മാരക വിഷം ചെന്നെന്നാ പറഞ്ഞ് ഇവിടുത്തെ ഡോക്ടർമാരോട് ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. നീ വിചാരിച്ച അങ്കിളിനോട് സംസാരിച്ച് എന്തെങ്കിലും ചെയ്യാനാവുമ്പോൾ നിന്റെ ഫ്രണ്ടാണ് അമ്മ എന്ന് പറഞ്ഞാൽ മതി. സോറി ഏട്ടാ, ഇതിലെനിക്കൊന്നും ചെയ്യാനാവില്ല. ഇനി ഞാൻ പറഞ്ഞാലോ അച്ഛൻ ചെയ്യില്ല. അറിയാലോ അരവിന്ദ് അച്ഛൻ്റെ സ്വഭാവം. സോറി ഏട്ടൻ, എന്നോട് വിരോധമൊന്നും തോന്നരുത്. സാരില്ല മോള്, എനിക്ക് മനസ്സിലാവും നിന്റെ അവസ്ഥ. അത്രയും പറഞ്ഞ് ഹരി ഫോൺ വെക്കുമ്പോൾ മഹിയും വംശിയും അവനെ നോക്കി. എന്താ അമ്മുവിൻ്റെ കാര്യത്തിൽ വേഗം തന്നെ തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞു? വംശി പറഞ്ഞു. എടാ ശിവയുടെ അവസ്ഥ അറിയാലോ, അവൾക്ക് അയാളോട് സംസാരിക്കാനാവില്ലാതെ നീ കൂടുതൽ ന്യായീകരിക്കാൻ നിൽക്കേണ്ട ഹരി. അല്ലെങ്കിൽ എത്രയൊക്കെ നിന്നോട് എന്ത് തന്നെ ശിവ കാണിച്ചാലും പറഞ്ഞാലും നിന്റെ കണ്ണിൽ മാത്രം അവൾ തെറ്റുകാരില്ലല്ലോ, നന്മയുടെ പെങ്ങളല്ലേ. എനിക്ക് ഒരുപാട് പറയണമെന്നുണ്ട്, പിന്നെ ഹോസ്പിറ്റലായതുകൊണ്ട് ഞാൻ ഇതിൽ കൂടുതലൊന്നും പറയാൻ നിൽക്കുന്നില്ല. അത്രയും പറഞ്ഞ് മഹി അവിടെ നിന്ന് പോകുമ്പോൾ ഹരി അവിടെ തന്നെ നിന്നു. ആ കുട്ടിക്ക് വേറെ കുഴപ്പമില്ല, ഇനി എത്രയെന്ന് വെച്ചാ ഉറങ്ങാനുള്ള മെഡിസിൻ കൊടുത്ത് ഉറക്കി കിടത്തുക. ഞാൻ ചെയ്യുന്ന ദൈവത്തിന് നിരക്കാത്തതാണ്, അതുകൊണ്ട് ഇനി എനിക്ക് പറ്റില്ല. സത്യ പറഞ്ഞു. സത്യ, ഞാൻ പറഞ്ഞില്ലേ ഒരു അരമണിക്കൂർ, അത്രയും മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. അതുവരെ ഈ കളി തുടർന്നേ പറ്റൂ, കാരണം ഇതെൻ്റെ മകൻ്റെ ജീവിതമാണ്. വിക്രമൻ ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു. ഇത്രയും നാൾ വരെ ആ പെണ്ണിനെ കണ്ണിൻ്റെ മുന്നിൽ കണ്ടിടുന്ന നിന്നോട് പറഞ്ഞു നടന്നവനെ ഇപ്പോൾ എങ്ങനെ ഇത്രയും സ്നേഹം പൊട്ടിമുളച്ചു? പത്മാവതി ചോദിച്ചു. ഇപ്പോൾ അങ്ങയുടെ കൂട്ട് അവളുടെ ആങ്ങളം മഹിയുമായല്ലേ? അതാവും, പണ്ട് മഹിയും വംശി എന്ന ജീവനാണല്ലോ. എന്തായാലും ഇതിൽ നിന്നും ഒന്നുറപ്പായി, അവനിതുവരെ നമ്മളിലേക്കൊരു സംശയം വീണ്ടില്ല. ഇനി വീണാലും കുഴപ്പമില്ല, എല്ലാം നമ്മുടേതായില്ലേ. ഇനി അയാളെന്നല്ല ആരെയും പേടിക്കാനില്ല. ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ആ പെണ്ണിനെ തീർക്കണം. നീയൊക്കെ പിടിക്കപ്പെട്ടാലും ഇല്ലെങ്കിലും ഇനി അഥവാ പിടിക്കപ്പെട്ട എൻ്റെ പേര് വരാൻ പാടില്ല ഒരിക്കലും. മുന്നിൽ നിൽക്കുന്നവരെ നോക്കി ഹോസ്പിറ്റൽ കാർ പാർക്കിങ്ങിൽ നിന്നും വിക്രമൻ പറയുമ്പോൾ അവർ അയാൾക്ക് അമ്മുവിനെ കൊല്ലുന്നുള്ള ഉറപ്പ് നൽകിയ ശേഷം ഡോക്ടർ വേഷത്തിനകത്തേക്ക് കയറി. അവർ വരുമ്പോൾ അമ്മ കിടക്കുന്ന റൂമിന് മുന്നിൽ ഹരി, മഹി, വംശി, നവ്യ, ലച്ചു ഉണ്ടായിരുന്നു. കനിയെയും മുത്തശ്ശിയെയും മീനയും രജനിയെയും മഹി നിർബന്ധിച്ചു അവിടെ തന്നെ റൂം എടുത്ത് അവിടെയാക്കി. ഇവിടെ എല്ലാവരും നിൽക്കേണ്ട ആവശ്യമില്ലെന്നും എന്തുണ്ടെങ്കിലും അറിയിക്കാമെന്നൊക്കെ പറഞ്ഞാണ് അയച്ചത്. മുന്നിൽ വന്ന് നിൽക്കുന്ന വിക്രമൻ അയച്ച കൊലയാളികൾ ഡോക്ടർ വേഷത്തിൽ ആയതുകൊണ്ട് തന്നെ ഹരിക്കും മഹിക്കും വംശിക്കും സംശയം തോന്നിയില്ല. കാരണം ഒരിക്കലും അവരെ കണ്ട കൊലയാളികളാണെന്ന് പറയുകയില്ല. അതെ, ഇവിടെ ഇങ്ങനെ അധികം ആരും നിൽക്കാൻ പാടില്ലെന്നറിയാലോ, അതിലൊരുവൻ പറഞ്ഞു.
ഡോക്ടർ, എൻ്റെ അമ്മു, മാഹി പറഞ്ഞു. തൽക്കാലം ഞങ്ങളൊന്ന് അകത്തുനിന്ന് നോക്കട്ടെ, എങ്കിൽ മാത്രമേ എന്തെന്ന് പറയാനാവൂ. അത്രയും പറഞ്ഞവൻ അകത്തേക്ക് ചെല്ലുമ്പോൾ ഹരിയും മാഹിയും വംശിയും അവിടെ തന്നെ നിന്നു. അല്പം മാറി ചേർലായി നവ്യയും ലച്ചു ഇരുന്നു. റൂമിനുള്ളിൽ വന്നതും അകത്തെന്നും റൂം ലോക്ക് ചെയ്തു. ബെഡിനരികിൽ വരുമ്പോൾ തന്നെ കണ്ടു കണ്ണുകൾ അടച്ച് കിടക്കുന്ന അമ്മുവിനെ. അവർ രണ്ടുപേരും രണ്ട് സൈഡിലായി വന്നു നിന്നുകൊണ്ട് അവളെ നോക്കി. ഒപ്പം അമ്മ കിടന്ന പില്ലോ മെല്ലെ എടുത്ത ശേഷം അതുകൊണ്ട് അമ്മുവിൻ്റെ മുഖത്തേക്ക് അമർത്തി.